വലിയ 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 ഷോറൂം സൗകര്യങ്ങൾ സെന്റർ ഞാൻ ഇന്നലെ പത്രസമ്മേളനം നടത്തിയോട് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു എന്തായിരുന്നു ഇന്ന് വരെ ആ ജയിലഴി മുറിച്ചിട്ടില്ല പക്ഷെ ഞാൻ ഇത് കാണിക്കുമ്പോ ചിലപ്പോ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും മുറിക്കപ്പെടാം കാരണം നാളെ അതിനൊരു അന്വേഷണം വരും ഞാൻ എന്താ പറഞ്ഞത് എന്നെ കൊണ്ടി കാണിക്കണം എന്നല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞത് പത്രമാധ്യമങ്ങളെ ജയിലിൽ കൊണ്ടുപോകണം നിങ്ങളെ അത് കാണിച്ച് ബോധ്യപ്പെടുത്തണം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഇന്ന വഴിക്ക് ഇന്ന രീതിയിലാണ് പോയത് ഇങ്ങനെയാണ് ഡ്രം അട്ടിയിട്ടത് ഇവിടെ നിന്നാണ് തുണി എറിഞ്ഞത് നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ അതിന് ചെയ്ത പണി എന്താ ഏതോ ഒരു പഴുത്തഴുത്ത് പശുത്തൊഴുത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറെ നൂല് കെട്ടിയിട്ട് ഗോവിന്ദജാമി പറഞ്ഞ ഏതൊരു മനുഷ്യരൂപം ഒരു കൂരാക്കൂരി ഇട്ടിൽ ഒരു സാധനം ഇങ്ങനെ എന്താ പറയാ ഒരു എലി തുള്ളുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട് എന്നിട്ട് പിന്നെ ഈ ചങ്ങാതി പുറത്തേക്കൂടെ പോലെ തലയിൽ കൈവച്ച ആ ഫോട്ടോ കാണിച്ചു ഇതാ ഗോവിന്ദ സ്വാമി അഴിമുറിച്ച് പുറത്ത് കടക്കുന്നു ദയവായി ഇങ്ങനൊന്നും ശ്രദ്ധിക്കണം ഇതിലും വലിയ പറ്റിപ്പ് വേറൊന്നുമില്ല അപ്പം ഇതാണ് കേരളത്തിൽ നടക്കുന്നത് ഇത് ഇങ്ങനെ പോകൂ ഇത് ചോദിക്കാനും പറയാനും ആരില്ല ചോദിക്കണ്ട ആരാ നമ്മളെ പ്രതിപക്ഷല്ലേ ചോദിക്കുന്നങ്ങൾ കേട്ടില്ലേ ഇപ്പൊ നല്ല സുഖല്ലേ ജയിലില് എന്തൊരു സുഖം ആരവിടുത്തെ ജയിൽ വകുപ്പ് മന്ത്രി പ്രതിപക്ഷം ചോദിച്ചോ നിങ്ങക്കറിയോ ജയിൽ വകുപ്പ് മന്ത്രി ആരാൻ എനിക്കന്നെ അറിയില്ലായിരുന്നു ഈ ചങ്ങാതി ചാടി നടന്നപ്പോഴാ അന്വേഷിക്കുന്നത് അപ്പൊ അത് മുഖ്യമന്ത്രി തന്നെയാ അത് മുഖ്യമന്ത്രി തന്നെയാ അന്വേഷിക്കണ അത് മുഖ്യമന്ത്രി തന്നെ തൊഴുത്തിന്റെ ഫോട്ടോ കൊടുക്കണതോ അത് മുഖ്യമന്ത്രി തന്നെ പ്രതിപക്ഷ ഓ നല്ല സുഖം മനസ്സിലായോ ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ മോത്തു നോക്കിയിട്ട് എന്താ ചങ്ങാതി നടക്കുന്നത് എന്ന് ചോദിക്കാൻ എന്താ പ്രതിപക്ഷത്തിന് ത്രാണിയില്ലാത്തത് എന്താ വീടി പറഞ്ഞിട്ട് അങ്ങോട്ട് ആവാത്തത് ആവൂല ആവൂല ഞാൻ കാര്യം പിന്നെ ഞാൻ പറയും മനസ്സിലായില്ലേ അത് തന്നെയാണ് ഇപ്പൊ മാർക്കറ്റ് പൊളിക്കുന്നത് ആരാ ചോദിക്കാനും പറയാൻ ആളില്ല ചോദിക്കണ്ടല്ലോ അവിടെ ഇവരുടെയൊക്കെ വാല് പിണറായി അമ്മിന്റെ ചോട്ടിലാണ് മനസ്സിലായോ അപ്പൊ ഇവർക്കൊന്നും ചോദിക്കാൻ കഴിയില്ല പറയാനും കഴിയില്ല അത് അത് തന്നെയാ വസ്തുതയിൽ സന്തോഷത്തിന്റെ നാളുകൾ